അപ്പം പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമില്ല, ബി ബി ഇടി, ഇടിയോടിടി, മുട്ടനിടി. റോക്കി തുടക്കം വെച്ചു, പിന്നെ ഇടിയോടിടി. റോക്കി വെളിയിൽ പോയി, റസ്മിൻ ഭായി അകത്ത് തന്നെ ഉണ്ട്. പിന്നെ അവരൊരു ബിബിക്ക് വേണ്ട ആൾക്കാരൊക്കെ ആയതുകൊണ്ട് അവരൊന്നും വെളിയിൽ പോകത്തൊന്നുമില്ല. അടി അവിടെ അവിടെ അടിയും നടന്നിട്ടുമില്ല. ടെലികാസ്റ്റിങ് മിക്കവാറും അത് ടെലികാസ്റ്റ് ചെയ്യാത്ത വേറൊന്നുമല്ല, റോക്കി വിഷയം പുറത്താണ്. അത് ബിഗ് ബിഗ് ബോസിൻ്റെ രക്ഷപ്പെട്ടു കേട്ടോ. അത് ചെയ്യാൻ ഇതിരിക്കുന്നതാണ് ബിഗ് ബോസിൻ്റെ രക്ഷ. ലൈവ് ഇപ്പോൾ ഒരു വലുതായിട്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. ആ അതെങ്കിലും ആട്ടെ, എന്തായാലും ഒരു തൊലിഞ്ഞ ഷോ ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു സിക്സ് ബി ബി സിക്സ് ഒരു തൊലിഞ്ഞ ഷോ ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അപ്പം വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നല്ല ഫൈറ്റ് ഉണ്ടായി. പക്ഷെ അതിനകത്ത് ജാസ്മിനിൽ നൂറിൽ തെറ്റുണ്ട്. എന്ന് വെച്ചാൽ അത് ഇളച്ചെണ്ണയുടെ ഉള്ളിലോട്ടാണ് കൈ കൊണ്ട് ചെന്നത്. അത് ജസ്റ്റ് ഒന്ന് തട്ടി തട്ടിക്കഴിഞ്ഞാൽ അത് വേറെ വിഷയമായേനെ. എന്നിട്ട് കിടന്ന് പിന്നെ മോങ്ങാൻ പിന്നെ ആ വ്യക്തിനെ കഴിഞ്ഞ് വേറെ ആൾക്കാരുള്ളൂ. മോങ്ങാൻ കുറച്ച് പേരുണ്ട്, പെട്ടെന്ന് മോങ്ങാനായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. വേറെ ഒന്നുമല്ല, അത് വേറെ എന്താ നോറുടെ പ്രാക്കാൻ അത് പ്രാഗി പിറ്റേ ദിവസം തന്നെ ആൾക്ക് കിട്ടുകയും ചെയ്തു. റസ്മിനെ റസ്മിനെയൊക്കെ പറഞ്ഞു നീ അനുഭവിക്കും എന്ന് കഴിഞ്ഞ ഇതിൽ ജാസ്മിൻ്റെ ഇതിൽ നോറ റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ ജാസ്മിനും നോറ ജാസ്മിനും റസ്മിനുമായിട്ട് ഫൈറ്റായി, ഇടിയായി. എന്തോ ഒരു വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ വെളിയിൽ കിടന്നേനെ ജാസ്മിൻ്റെ അടുത്ത് വല്ലതും ചെയ്തത് വേറെ. പിന്നെ ജാസ്മിനോട് ഞാനൊരു കാര്യം പറയാം, കർമ്മം എന്നൊരു സംഭവമുണ്ട്, കൊടുത്താൽ കിട്ടും. എന്നാൽ ജയിലിൽ വെച്ചിട്ട് ജിൻ്റെ ഒപ്പം കൊട്ടി ഇത് കൂട്ടുകാരുടെ തന്നെ കിട്ടി, അങ്ങനെ കരുതിയാൽ മതി. പിന്നെ എനിക്ക് വലിയ സങ്കടമായിട്ടൊന്നും തോന്നിയൊന്നുമില്ല, അതൊക്കെ ചോദിച്ച് വാങ്ങിയതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ബി ഹൗസിൻ്റെ ആ ഹോട്ടലിൻ്റെ പൂർവ്വ അധികാരവും ഓണറും പവർ ടീമാണ്. അപ്പം അവരെ വന്ന് ഇപ്പം ഞാനൊരു ഹോട്ടൽ നടത്തുന്ന ഓണറാണ് ഞാൻ, എൻ്റെ ജോലിക്കാരി അല്ലെങ്കിൽ എൻ്റെ സെക്യൂരിറ്റിക്കാരി വന്നിട്ട് വരണം, വന്നവിടെ വന്നിരിക്കണം, മറ്റിടത്ത് വന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ജോലിക്കാരൻ എന്നോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ കേൾക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? ഇപ്പം സാർ ഒരു ഗസ്റ്റ് വിളിക്കുന്നു അങ്ങനെയൊക്കെ വന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് പിന്നെ ഇത് ജാസ്മിൻ നല്ലോണം അവരെ പൊളിപ്പിച്ചു, അതിന് ശേഷം വന്നു ഈ വന്ന് ഷോ കാണിച്ചത്. അത് കിട്ടിയെങ്കിൽ അത് മേടിച്ചത് തന്നെ, അതിനത്രേ എനിക്ക് പറയാറുള്ളൂ പറയാനുള്ളൂ, അതിൽ കൂടൊന്നുമില്ല. പിന്നെ ഗസ്റ്റ് കയറിയേക്കുന്ന വേറെ ഒന്നുമല്ല, ജാസ്മിനെ ഒന്ന് ശതമാനം കയറിയേക്കുന്ന ജാസ്മിനെ ഒന്ന് വിളിപ്പിച്ച് കുട്ടപ്പയാക്കി ലാസ്റ്റ് പോകുമ്പോൾ ഡയമണ്ട് കയ്യിലോട്ടും കൊടുത്ത് ലാസ്റ്റ് പോകുമ്പം ഈ കക്ഷികളെല്ലാം കൂടെ ട്രോഫി എടുത്ത് ഈ പുള്ളിക്കാർക്ക് തന്നെ കൊടുക്കും.
എന്ന് ഞാൻ പറയുന്നുള്ളൂ. ജിൻ്റപ്പന് കിട്ടാനൊന്നും പോകുന്നില്ല. അതിനുമുന്നേ ജിൻ്റപ്പനെ അടിച്ച് വെളിയിലും കളയും. ഇപ്പം ഇപ്പം ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം ഈ പ്രാങ്കും ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ ചിലപ്പം എപ്പോഴാണ് മനുഷ്യനാണ്, എപ്പം വേണമെങ്കിലും പൊട്ടാം. എത്ര ഇതൊക്കെ ഉള്ളതിനാണെങ്കിലും എപ്പം വേണമെങ്കിലും പൊട്ടിപ്പോവാം, ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവാം. ഇപ്പം ഈ പറഞ്ഞ റസ്മിൻ ബായി ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവില്ല, ഇങ്ങനെ ആ കൈ കയറി പിടിച്ച് ഇങ്ങനെ പൊക്കി ഇങ്ങനെ വന്നപ്പോൾ ആ അത്രയും പോലും വേണ്ടായിരിക്കും. ജിൻ്റപ്പനൊക്കെ ഈ ജാസ്മിൻ്റെ മേത്തുനിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം വെളിയിൽ പോകും. ചിലപ്പം ജിൻ്റപ്പന് കൊടുക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. ഇതിൽ തന്നെ സാബുമോൻ ഒരു തുറുപ്പ് കിട്ടണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജിന്റോയും ജാസ്മിനും ഒന്നിച്ചു കഴിഞ്ഞാൽ ഇത് പുറത്തോട്ട് പറഞ്ഞിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. ആ സപ്പോ പുറത്തെ സപ്പോർട്ട് ഇട്ടങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർ ജിൻ്റപ്പനോട്ടുള്ള കൊടുക്കാനുള്ള പണിയോളൂ നോക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? ഓൾറെഡി സിജോയ്ക്കൊക്കെ അറിയാം. അപ്പം സിജോ ആണ് ഏറ്റവും കൂടുതൽ വാഴ. വാഴയെന്ന് പറഞ്ഞാൽ മരവാഴ മരവാഴ എന്ന് തന്നെ പറയണം. ഒരു വാഴ പോയപ്പോൾ അടുത്ത വാഴ. അവനൊരുമാതിരി അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് വരുന്ന കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ജാസ്മിനെ അങ്ങ് തഴകി സപ്പോർട്ട് ചെയ്യുകയാണ്. എന്ത് കണ്ടിട്ടാണ് പറയുന്നത്? ജീവിതത്തിൽ അവന് പവർ ടീമിനോട് വന്നിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് വന്ന് പറയാം, ഗസ്റ്റ് വിളിക്കുന്നു, ഗസ്റ്റോട് സംസാരിക്കുക, ആ രീതിയിൽ വന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. എന്ന് വെച്ചാൽ പവർ ടീം എന്ന് വെച്ചാൽ അതിൻ്റെ സർവ്വാധികാരി അവരാണ്, ഹോട്ടലിലെ ഓണർ അവരാണ്. അപ്പോൾ അവർ വന്നിട്ട് അവരുടെ ഡാൻസ് വേണ്ട കാര്യമൊന്നുമില്ല. ഓണേഴ്സ് എത്ര ഓണർമാർ വന്നിരിക്കും, ആരും ഇത് അവരൊരു ഗെയിമിൻ്റെ ഗെയിമായിട്ട് എടുത്തു. ഇവള് വന്നിട്ടപ്പം ഷോ കാണിച്ചു, ഇത്രയേ ഉള്ളൂ. ആ ഷോയ്ക്ക് കിട്ടേണ്ട കിട്ടി, കിട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്കൊരു തട്ടുമുട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അത് വേറെ വല്ലവരോ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ വെളിയിൽ പോയെന്ന് ഞാൻ പറഞ്ഞോളൂ. അപ്പോൾ ഇവരെല്ലാം ഇപ്പോൾ ഈ അളഞ്ഞ ഈ അളിഞ്ഞ് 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 പുഴുത്ത് കൊണ്ടുവന്ന ഷോയാണ് സീസൺ സിക്സ്. അത് പുഴുത്ത് പുഴുത്ത് നാറി നാറി ഒരാൾക്ക് തന്നെ കൊടുക്കും എന്നാണ് എൻ്റെ കരുതൽ. നാറിയ ഒരു ആൾക്ക് തന്നെ കൊടുക്കും. അതിൽ നാറിയും വൃത്തിയും ശുദ്ധിയും ഒക്കെ അല്ല അല്ലാത്ത ഒരു നാറിക്ക് തന്നെ മിക്കവാറും കൊടുക്കും. ലാസ്റ്റ് ലാസ്റ്റ് ശ്വേതാമേനോൻ കൊണ്ടുവന്ന ഡയമണ്ടും എടുത്ത് ആ നാറിക്ക് തന്നെ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. കൊടുത്തില്ലെങ്കിൽ കൊള്ളാം, അർഹതപ്പെട്ട ആൾക്ക് കൊടുക്കുവാണെങ്കിൽ അത്ര നല്ലത്. എനിക്കറിയാം, എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഈ ഒരു അളിഞ്ഞ ഇതായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ നോറ, നോറയുടെ പ്രാക്ക് അടിപൊളിയാണ്. ജാൻമണി എന്താ പറയുക, ഇപ്പം എന്താ കൊമ്പത്തെ ഇത് കണക്കിൽ നിന്ന് ഭയങ്കര വാതോരാതെ പ്രസംഗിച്ച വ്യക്തി കഴിഞ്ഞ ദിവസം റസ്മിനെ അതിരുന്ന് നീ അനുഭവിക്കും നീ അനുഭവിക്കുന്നു പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ എന്താ അനുഭവിച്ച് ചെറുതായിട്ടെങ്കിലും ആ പുള്ളിക്കാരി പേടിച്ചിട്ടുണ്ടാവും ആ ജാസ്മിൻ ഇഷ്യൂവിൽ. അതൊക്കെയാണ് സംഭവം. അപ്പോൾ കുറച്ച് പേരെയൊക്കെ ഇങ്ങനെ വന്ന് തഴുകി പിടിച്ച് വിളിപ്പിച്ച് കുട്ടപ്പിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അവരെയൊക്കെ കുളിച്ച് വൃത്തിയാക്കി ഫിനാലിലെത്തിക്കുക, കപ്പ് കൊടുക്കുക, ഒന്ന് തേച്ച് മിനുക്കിയൊക്കെ കുളിപ്പിച്ചെടുക്കുക. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളാണ് ഇപ്പം, ഞാൻ കാണും, ഈ കണ്ടൻറ്റ് വേണം, അതുകൊണ്ട് ഞാൻ കാണും. അപ്പോൾ കുറച്ച് ഇത് നമ്മൾ ഈ വോട്ട് ചെയ്യുന്നില്ല, അതാ ഞാൻ പറഞ്ഞത്, വോട്ട് ചെയ്യുന്ന ആൾക്കാരായി പറഞ്ഞത്. ഞാൻ വോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഈ വോട്ട് ചെയ്യുന്ന സെറ്റപ്പാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ആൾക്കാർ ഇവർ വെറും മണ്ടന്മാരായിക്കൊണ്ടിരിക്കുക. ഏഷ്യാനെറ്റിൻ്റെ ഒരു ഇതിൽ തന്നെ നമ്മുടെ ഗൂഗിൾ വരില്ലേ ഏഷ്യാനെറ്റ് ന്യൂസ്, അതിൻ്റെ ഒരു സംഭവം ഞാൻ ഈ സൈഡിൽ വെച്ചേക്കാം. അവരുടെ തന്നെ ആ ഒരു കണ്ടൻറ്റ് നമ്മുടെ തംബ്ലൈൻ എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഞാൻ ഇവിടെ വെച്ചേക്കാം, അത് കണ്ടു നോക്ക്. അതൊക്കെ ഇവ ഇവരുടെ ഇവർ തന്നെ കൊടുക്കുന്നവർ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ റസ്മി മാം പുറത്തു പോയി എന്ന് വിചാരിക്കും. പിന്നെ ഇപ്പോൾ ശനിയാഴ്ച രായേട്ടൻ്റെ ഒരു ഇത് ഇത് കാണും, ഇത്രയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം നമുക്ക് കാണാം എന്താണ് ആക്കാൻ പോകുന്നതെന്ന്. മിക്കവാറും പാവപ്പെട്ട ജിൻഡപ്പനെ മിക്കവാറും എല്ലാവരും കൂടെ അടുത്ത് തന്നെ അടിച്ചു വെളിയിൽ കളയും ഉള്ള ചാൻസ് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം ജിൻഡപ്പൻ ലാസ്റ്റ് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്ന് ഇവരെ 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 തൽപരകക്ഷികളെ ഒന്ന് തൊട്ടാൽ മതി, ജിൻഡപ്പൻ വെളിയിലാണ്. വേറെ ആരും അതില്ല, പവറും ഇല്ല, പവറും ഇല്ല. സിജോയെ നിർത്തൻ വന്നു, പവറാണ്, തീയാണ്, കാട്ടു തീയാണ്, അത് മുള്ളിക്കെട്ട് പോയി, ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണാം.